ൂട്ടിങ് കഴിഞ്ഞ് ചെക്കൌട്ടകത്ത് പറഞ്ഞിരുന്നു പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചു പറഞ്ഞു അങ്ങനെ മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത് ഒരു റൂമിലാളി ചെക്കൌട്ടായി പോയി രണ്ടായി ഇരുന്നൂറ്റിഒമ്പതിലാണ് നവാസ് ആവശ്യത് അപ്പം ഉള്ളി ചെക്കൌട്ട് ആകത്തിട്ട് വെല്ലുവിളി നമ്മള് വിളിച്ചു വെച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമിൽ നോക്കിയില്ല വെല്ലു കഴിഞ്ഞപ്പോ റൂം തുറത്തില്ല അങ്ങനെ റൂ പോയിട്ട് വെച്ച് കഴിഞ്ഞപ്പോ ആള് തറ കിടക്കുമായിരുന്നു അങ്ങനെ പുറച്ച കട അവിടെ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞ് അവർ എത്തി ഇവിടുന്ന് ഹോസ്റ്റലിലേക്ക് കൊണ്ടപ്പോ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു പിന്നീട് സംബന്ധിച്ച് ഏഴ് ദിവസം അദ്ദേഹം ജീവനക്കാരും സിനിമയുടെ ആൾക്കാരും അതായത് ഡോറ് നോക്കിയപ്പോ താഴെ ഇങ്ങനെ കടപ്പുമായിരുന്നു തന്നെ അവരെ വിളിച്ചറിയിച്ചു അവര് പെട്ടെന്ന് തന്നെ വന്നു ഇവിടെ അടുത്ത സിനിമകാരുണ്ടായിരുന്നു അവര് പെട്ടെന്ന് വന്നു നമ്മള് എല്ലാരും നമ്മുടെ സ്റ്റാഫ് എല്ലാരും കൂടിയാണ് കൊണ്ടുപോയി പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാനായിട്ടാണ് വന്നത് എത്ര മണി തൊട്ട് ചെയ്ത്